Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യം, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിന് ഇഷ്ടം ചെയ്യുന്നതിനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ്. ദുരുപദേശകന്മാരെ തിരിച്ചറിയാൻ പറഞ്ഞു വരുന്നൊരു ഭാഗത്ത് പറയുകയാണ്, ആകാത്ത വൃക്ഷം ആകാത്ത ഫലം കായ്ക്കുന്നു, നല്ല വൃക്ഷം നല്ല ഫലം കായ്ക്കുന്നു. ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും കായ്ക്കാൻ കഴിയാത്തതുപോലെ നമ്മളെപ്പോഴും എന്തായിരിക്കണം? നല്ല ഫലം കായ്ക്കുന്നവരായിരിക്കണം. ആകയാലുടെ ഫലത്താൽ അവരെ തിരിച്ചറിയും എന്ന് പറഞ്ഞിട്ട് ഉള്ള വാക്കിൽ പറയുകയാണ്. കർത്താവിന് ഇഷ്ടം ചെയ്യുന്നവനാണ്. അപ്പം ദൈവത്തിന് ഇഷ്ടം ചെയ്യുന്നവനെ ആണ് ഇത് കർത്താവ് ആഗ്രഹം, കർത്താവ് നോക്കുന്നത്. ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിന് ഇഷ്ടം ചെയ്യാനായിട്ട്, അപ്പം എല്ലാവരും പറയും ദൈവ ഇഷ്ടം ചെയ്യാനാണ് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് അല്ലേ? പക്ഷെ ദൈവത്തിന് ഇഷ്ടം ചെയ്യാനായിട്ട് എന്താണ്, വചനം വായിക്കുമ്പോൾ നമുക്കത് ഏറ്റവും എളുപ്പമാണ് ദൈവ ഇഷ്ടം ചെയ്യുവാനായിട്ട്. കാരണം ദൈവത്തെ സ്നേഹിക്കുന്നവൻ തൻ്റെ ഹിതം ഇഷ്ടം നിറവേറ്റുവാൻ ഇടയായിത്തീരും. അപ്പോൾ ദൈവേഷ്ടം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് തീരാൻ കഴിയുമ്പോൾ അത് നിറവേറ്റുവാനായിട്ട് അതേ സാധിക്കുന്നത്. ഇന്ന് എത്ര പേര് എനിക്ക് ദൈവത്തിൽ നിന്ന് കുറേ അനുഗ്രഹങ്ങൾ, ഭൗമിക നന്മകളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നു അല്ലേ? ചില കാര്യങ്ങൾക്ക് വിടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നു, സൗഖ്യം വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ഒരു മനസ്സ് നമുക്ക് എപ്പോഴൊക്കെ ഉണ്ടോ നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് ഇട. ബാക്കിയെല്ലാം നമുക്ക് വേണം വേണം, എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്കിങ്ങനെ വേണം, അങ്ങനെ വേണം ഒക്കെ പറയുന്നുണ്ട് അല്ലേ? എത്ര പേര് എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ അങ്ങയുടെ ഇഷ്ടം എനിക്ക് ചെയ്യണം. കർത്താവിന് ഇഷ്ടം ചെയ്യാൻ ആര് മനസ്സ് വെക്കുന്നോ അവരെ എന്ത് ചെയ്യുന്നുണ്ട്? അത് കർത്താവ് പറയുന്നു, ഒരു കൂട്ടരെ കുറിച്ച് പറഞ്ഞു, ഞാൻ അവരെ അറിഞ്ഞിട്ടില്ല അല്ലേ? അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുമെന്ന് പറയും. എന്നാൽ ദൈവ ഇഷ്ടം ചെയ്യുന്നവരെ കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്നത് എന്താണെന്നറിയാമോ? നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളതിലേക്ക് നിങ്ങൾ പ്രവേശിക്കുക. ഈ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്താൽ, കർത്താവിൻ്റെ ഹിതം നിറവേറ്റാൻ നമ്മൾ മനസ്സ് വെച്ചാൽ, ആ ഇഷ്ടത്തെ നമ്മൾ എന്താണെന്ന് ഒന്ന് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിനകത്ത് ചിലതിലേക്ക് ദൈവം പ്രവേശിപ്പിക്കുന്ന ദിനങ്ങൾക്കായി സ്തോത്രം. ഒന്ന് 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 സ്തോത്രം ചെയ്തേ. ദൈവം ചിലതിലേക്ക് എന്നെ പ്രവേശിപ്പിക്കും, ദൈവം ചിലതിലേക്ക് എന്നെ കയറ്റി നിർത്തും, ദൈവം ചിലതെന്നെ അണിയിപ്പിക്കുവാൻ അത് ഇടയായിത്തീരും. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കർത്താവിന് ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ പ്രാപ്തരും ശക്തരുമാക്കണം. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you Jesus.